നടി Nikhila Vimal ആളെ കുറച്ച് ബോൾഡാണെങ്കിലും പൊതുവെ ഗ്ലാമറസ് വേഷങ്ങളിലൊന്നും പ്രത്യക്ഷപ്പെടാത്ത ആൾ കൂടിയാണ്. അത് എന്തുകൊണ്ടാണെന്ന് Nikhila Vimal തന്നെ പറയുന്നുണ്ട്. അതിലേക്ക് വരുന്നതിന് മുൻപ് അഭിമുഖങ്ങളിലൊക്കെ Nikhila Vimal കാഴ്ചവെക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡിനെ പറ്റിയൊന്ന് നോക്കാം. മലയാള സിനിമയുടെ തഗ്ഗറാണി എന്നാണ് സോഷ്യൽ മീഡിയകളിൽ നിഖില വിമലിനെ പലരും വിളിക്കുന്നത്. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ വളരെ പെട്ടെന്ന് തന്നെയാണ് നിഖില വിമലിനോട് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും നിഖില മറുപടികൾ നൽകുന്നത്. പ്രത്യേകിച്ചും അനവസരത്തിലുള്ളതും അനാവശ്യമായതുമായ ചില ഓൺലൈൻ ചാനൽ അവതാരകരുടെ ചില ചോദ്യങ്ങൾക്ക് എന്നുകൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നിഖില വിമലിന്റെ ഈ മറുപടികളെല്ലാം തന്നെ ഏതായാലും സോഷ്യൽ മീഡിയയിൽ എപ്പോഴും തരംഗമായി മാറാറുമുണ്ട്. ഇനി നമുക്ക് നിഖില വിമലിന്റെ ഗ്ലാമറസ് വേഷങ്ങളോടുള്ള സമീപനത്തിലേക്കൊന്ന് വരാം. ഇതുവരേക്കും ഗ്ലാമറസ് വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടാത്ത ആളാണ് നടി Nikhila Vimal. നിഖില വിമലിന്റെ ഏറ്റവും പുതിയ ചിത്രമായ കഥ എന്നിവരയിലും ഒരു നാടൻ ലുക്കിലാണ് Nikhila Vimal എത്തുന്നത്. അതിനു പിന്നിലെ കാരണം ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ Nikhila Vimal ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. അങ്ങനെ ഒരു മോഡേൺ ലുക്കുള്ള കഥാപാത്രങ്ങളൊന്നും താൻ ഇതുവരെയും ചെയ്തിട്ടില്ല എന്നും എന്നാൽ പക്ഷേ അത്തരത്തിലുള്ള പല ഓഫറുകളും തനിക്ക് വരാറുണ്ടെന്നും Nikhila Vimal തുറന്നു പറയുന്നു. പക്ഷേ തനിക്ക് കൺവിൻസിങ് ആവാത്തത് താൻ ചെയ്യാറില്ല എന്നാണ് Nikhila Vimal പറയുന്നത്. ഗ്ലാമറായിട്ട് ചെയ്യുന്നതിന് രണ്ട് രീതിയിൽ പറയുവാൻ സാധിക്കുമെന്നും നടി പറയുന്നു. ഒന്ന്, ഡ്രസ്സിങ്ങിൽ ഗ്ലാമറാകാം, അതല്ല എങ്കിൽ സ്വഭാവം കൊണ്ട് ഗ്ലാമറസ് ആകാം. ഏത് തരം കഥാപാത്രങ്ങളാണ് ആ സിനിമയിൽ അഭിനയിക്കേണ്ടത് എന്നാണ് താൻ നോക്കുന്നത്. അതല്ലാതെ ഈ ഗ്ലാമറസ് ഡ്രസ്സ് ഇടുന്നത് കൊണ്ട് ആ സിനിമ ചെയ്യാമെന്ന് ഇതുവരെയും ചിന്തിച്ചിട്ടില്ല എന്നും Nikhila Vimal വ്യക്തമാക്കുന്നുണ്ട്. തനിക്ക് ഒട്ടും കൺവിൻസിംഗ് അല്ലാത്ത വേഷങ്ങളൊന്നും താൻ ചെയ്യാറില്ല എന്ന് നടി പറയുന്നു. പക്ഷേ ഗ്ലാമർ ചെയ്യില്ല എന്നല്ല അതിനർത്ഥമെന്നും Nikhila Vimal വ്യക്തമാക്കുന്നുണ്ട്. തനിക്ക് ചെയ്യുവാൻ കംഫർട്ടബിൾ ആണെങ്കിൽ താൻ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യുവാനും തയ്യാറാണ്. ചില റോൾ ചെയ്യുവാൻ പറ്റാത്തതാണെങ്കിൽ പറ്റില്ല എന്ന് തന്നെ പറയാറുണ്ട്. അതല്ല എങ്കിൽ അവർ വിളിച്ചാൽ താൻ ഫോൺ എടുക്കാതിരിക്കുമെന്നാണ് നടി പറയുന്നത്. അപ്പോൾ അവർക്കത് മനസ്സിലാകുമെന്നും Nikhila Vimal പറയുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ കുറച്ച് മാത്രം ഫോൺ ഉപയോഗിക്കുന്ന നടി കൂടിയാണ് Nikhila Vimal. സിനിമാ ആവശ്യങ്ങൾക്ക് പോലും നിഖില വിമലിനെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണെന്നാണ് സിനിമാക്കാരുടെയും പക്ഷം. നോ പറഞ്ഞതിന് ശേഷവും വിളിച്ചുകൊണ്ടിരുന്നാൽ പിന്നീട് താൻ ഫോൺ എടുക്കുന്നില്ല എന്നാണ് നിഖില പറയുന്നത്. പൊതുവെ ഫോൺ ഉപയോഗിക്കുന്ന ആളൊന്നുമല്ല താനെന്നും ഈ ഒരു കാരണം കൊണ്ട് മാത്രമല്ല തനിക്ക് ഫോണിൽ സംസാരിക്കുവാനും ടെക്സ്റ്റ് ചെയ്യുവാനും വലിയ മടിയാണെന്നുമാണ് നടി പറയുന്നത്. വിളിച്ചാൽ കിട്ടാതിരിക്കുമ്പോൾ എല്ലാവരും തന്നോട് ചോദിക്കുന്നത് എന്തിനാണ് താൻ ഫോൺ ഉപയോഗിക്കുന്നത് എന്ന് പോലുമാണെന്നും നടി പറയുന്നുണ്ട്. താൻ ഫോണിൽ റീൽസ് കണ്ടിരിക്കും, അതാണ് തനിക്ക് കൂടുതൽ ഇഷ്ടമെന്നും മാത്രമല്ല ഒരു പരിധിയിൽ കൂടുതൽ തനിക്ക് ടെൻഷനൊന്നും താങ്ങുവാൻ പറ്റില്ല, അതുകൊണ്ടുകൂടിയാണ് താൻ ഫോൺ ഉപയോഗം കുറച്ചെന്നും നടി പറയുന്നുണ്ട്. അതിനുള്ള കാരണവും നടി തന്നെ പറയുന്നു. അതായത് ഒരു സിനിമയിലേക്ക് ഒരു അവസരം വരുമ്പോൾ അതിന്റെ സ്ക്രിപ്റ്റ് വായിക്കുവാനൊക്കെ ഉണ്ടാകും. വിളിക്കുന്നവർ പറയുന്നത് സ്ക്രിപ്റ്റ് വായിച്ചിട്ട് നാളേക്ക് തന്നെ മറുപടി പറയണമെന്നായിരിക്കും. എന്നാൽ പക്ഷേ ചിലപ്പോൾ തനിക്ക് തിരക്കുള്ള സാഹചര്യങ്ങളാണെങ്കിൽ വായിക്കുവാൻ പറ്റാറുമില്ല. പക്ഷെ അവർക്ക് പെട്ടെന്ന് തന്നെ മറുപടിയും കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇടയ്ക്കിടെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കും. സാധാരണ താൻ എപ്പോഴാണോ സ്ക്രിപ്റ്റ് വായിച്ചു തീരുന്നത് അപ്പോഴാണ് അവരെ തിരിച്ചു വിളിക്കാറുള്ളത്.
അവരുടെ ആവശ്യത്തിനാണ് തന്നെ അവർ വിളിക്കുന്നത്. അതിനാൽ തന്നെ മറുപടി കിട്ടുന്നതുവരെ അവർ തന്നെ വിളിക്കുമെന്നും അറിയാം. എന്നാൽ പക്ഷേ നമുക്ക് സമയമുണ്ടാവാതിരിക്കുമ്പോൾ എല്ലാം മാനേജ് ചെയ്യുന്നത് പാടാണെന്നും നടി പറയുന്നുണ്ട്. തനിക്ക് മാനേജറൊന്നുമില്ല എന്നും തന്റെ കാര്യങ്ങളെല്ലാം തന്നെ താനാണ് നോക്കുന്നതെന്നും നടി പറയുന്നു. അതിനാൽ തന്നെ തനിക്ക് ടെൻഷനാകുന്ന കാര്യമാണെങ്കിൽ താൻ ആ കോൾ എടുക്കാറില്ല എന്നും തന്റെ മനസ്സമാധാനത്തിന് മാത്രമാണ് താൻ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതെന്നുമാണ് Nikhila Vimal പറയുന്നത്. അതേസമയം Nikhila വിമലിന്റെ പുതിയ ചിത്രമായ kadhainnuvare പ്രണയം പശ്ചാത്തലമാക്കിയിട്ടുള്ള ഒരു ഫീൽ ഗുഡ് ചിത്രമാണ്. വിഷ്ണുമോഹൻ സംവിധാനം ചെയ്തിരിക്കുന്ന ഈ ചിത്രത്തിൽ ബിജു മേനോൻ, മേതിൽ ദേവിക, അനു മോഹൻ, ഹക്കീം ഷാജഹാൻ, അനുശ്രീ തുടങ്ങിയ വലിയ താരനിര തന്നെ അണിനിരക്കുന്നുമുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.